Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചൈനയിലല്ല, നമ്മുടെ നാട്ടിൽ വെമ്പള്ളിയിലുള്ള ഒരു റോബസ്റ്റ തോട്ടത്തിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഞാനിങ്ങനെ കണ്ടത്തിലേക്ക് പോയിട്ട് ഒത്തിരി നാളുകളായിരുന്നു. അപ്പോൾ കണ്ടത്തിൽ വീട് ചെന്നപ്പോഴത്തേനുമാണ് കസിൻ്റെ കണ്ടത്തിൽ അവൻ എന്തെങ്കിലും പണികളായിട്ട് അവിടെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി പോകുമ്പോഴത്തേനുമാണ് ഈയൊരു തോട്ടം കാണുന്നത്. അപ്പം പോക്കറ്റിൽ മൊബൈൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനപ്പോഴേ ഒരു വീഡിയോ എടുത്തു. പക്ഷെ വീഡിയോ അപ്പോഴേ എടുത്തെങ്കിലും നമ്മളത് ഈ വാഴക്കൊലയെല്ലാം വെട്ടി തീർന്നതിന് ശേഷമാണ് ഇപ്പം വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ കുപ്പക്കരയിലെ ബേബിച്ചേട്ടൻ്റെ പിന്നെ റോബസ്റ്റ തോട്ടമാണ്. മിക്കവാറും വാഴകളെല്ലാം കൊലച്ചിട്ടുണ്ട്. അത് നമ്മൾ അദ്ദേഹം കണിയാരം വാങ്ങിച്ചിട്ട് എല്ലാ കൊലകളും അതിന് മുട്ട് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. സാധാരണ നാട്ടിൽ ഏത്തക്കൊലകളാണ്, തോട്ടങ്ങളാണ് കാണുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലൊരു ഈ ലാർജ് സ്കെയിലായിട്ട്, ലാർജ് സ്കെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൊടുക്കാനായിട്ട് റോബസ്റ്റ അങ്ങനെ ആൾക്കാർ കൃഷി ചെയ്ത് കാണാറില്ല. സാധാരണ നമ്മളിതൊക്കെ കാണുന്ന ചൈനയിലെയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കുള്ള ചില തോട്ടങ്ങളുടെ വീഡിയോസാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അത് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ എടുത്തതാണ്. ഇത് റോബസ്റ്റ എല്ലാം കൊല അതിൻ്റെ ഇത് പിന്നെ കഴിഞ്ഞു, അത് പിന്നെ ഇത് വിടർന്ന് വന്നതേ ഉള്ളൂ, മൂത്തില്ല. മൂക്കുമ്പോഴാണ് ഈ വാഴ കായ്കളെല്ലാം നല്ല വലുതായി നല്ല ഷേപ്പിൽ കാണാൻ രസത്തിൽ വരുന്നത്. ഇപ്പം എല്ലായിടും കൊലച്ചു, മിക്കവാറും എല്ലാം കൊലച്ചു. കുറച്ചെണ്ണം കൊലയ്ക്കാനുണ്ട്. കുറ്റിലയെന്ന് പറഞ്ഞാൽ കുറ്റില ഇങ്ങോട്ട് ചാറി വിടർന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളതാണ്. എന്നാലും കൂടുതലും കൊലച്ചിട്ടുണ്ട്, ഒരു 90% കൊലച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇങ്ങനെ കൊലച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ വാഴക്കൊലയുടെ വെയിറ്റുമൊക്കെ കാണണമെങ്കിൽ, വലിപ്പമൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇതിന് ശേഷം ഒരു മാസം കൂടെയൊക്കെ കഴിഞ്ഞിട്ടെടുത്താലേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ വലിപ്പമൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ചുറ്റും ഈ അതിൻ്റെ കണ്ടത്തിൻ്റെ വരമ്പാണ്. വരമ്പിനാണേലും പൊക്കവും താഴ്ചയൊക്കെ ഉണ്ട്. പിന്നെ പുറകോട്ട് മാറാമെന്ന് വെച്ചാൽ അതും പാടാണ്. അവിടെയും ഇങ്ങനെ നമ്മൾ ഈ അടുത്ത കണ്ടത്തിലെ ആൾക്കാർ മണ്ണ് കോരിയിട്ട് അങ്ങനെ കാന കയറിയാണ് ഈ വാഴയും ആ സ്ഥലത്ത് കപ്പയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടും ഒരു നിരപ്പായ പ്രതലമല്ല. അപ്പം നമ്മൾ കയറി ഇറങ്ങിയൊക്കെ നിന്നങ്ങനെ എടുത്ത് ഒരു ആകാംക്ഷ ജനിച്ചുകൊണ്ട് ആൾക്കാർക്കും കാണാനുള്ളൊരിതിനു വേണ്ടി ഞാൻ ഇടുന്നതേ ഉള്ളൂ.
നമ്മുടെ നാട്ടിലും നന്നായിട്ടൊക്കെ കൃഷി ചെയ്താൽ ഇതുപോലെയൊക്കെ നമുക്ക് വിളവുകൾ കിട്ടും എന്നുള്ളത് ആൾക്കാർക്കൊക്കെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. അപ്പോൾ ബേബിച്ചേട്ടന് പ്രത്യേക അഭിനന്ദനമുണ്ട്, ഇത്രയും ഇങ്ങനെ നന്നായിട്ടൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ടൊക്കെ കൃഷി ചെയ്യുന്നതിന്. ബേബിച്ചേട്ടനോട് ഞാനിത് പറഞ്ഞില്ലായിരുന്നു, ആ സമയത്ത് ബേബിച്ചേട്ടൻ അവിടെ കണ്ടത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്നേരം എടുത്തിട്ട് പോന്നു. ലാസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോകളായിട്ട് നമ്മൾ ഡിഫറെൻ്റായിട്ട് ട്രാവലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളുടെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് രണ്ടെണ്ണം കഴിയുമ്പോഴത്തേനും വീണ്ടും നമ്മൾ ട്രാവൽ വീഡിയോസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ്. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇവിടെ കണ്ടായതുകൊണ്ട് പറ്റാത്ത വെള്ളമുണ്ട്, അത് മോട്ടറിന് നനച്ചു കൊടുക്കുന്നുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്. ഏത് വേനൽക്കാലത്ത് നമുക്കിവിടെ പിന്നെ വെള്ളം അവൈലബിളാണ് ഈ പാടത്ത്. വെള്ളമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനായിട്ട് കഷ്ടപ്പെടാനും ഒക്കെ ഒരു മനസ്സുണ്ടെങ്കിലേ സമയത്ത് വേണ്ട രീതിയിലുള്ള പണികൾ ചെയ്യാനും അതുപോലെ തന്നെ ഇതെല്ലാം ഇങ്ങനെ മുട്ടുകൊടുത്ത് നിർത്താനും ഒക്കെയുള്ള ഒരു കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുകയുള്ളൂ.
എനിക്കതുപോലെ ഇഷ്ടപ്പെട്ട ആ വാഴയുടെ വിത്തിൻ്റെ അതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഒരേ ഓൾമോസ്റ്റ് വലിപ്പത്തിലാണ്. കുറച്ചെണ്ണം കൂടുതൽ വളർന്നും പോയിട്ടില്ല, എന്നാൽ തീരെ വളരാതെ ഇല്ല താനും. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള വിത്തുകളും. ആക്ച്വലി ഇത് പാടത്തിൻ്റെ ഒരുമാതിരി നടുക്കായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം ഈ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിവിടുന്ന് നടുക്കുന്ന ഈ സാധനം വെട്ടി നമ്മൾ വഴി കൊണ്ട് വെച്ചാലേ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് ഈ പാടത്തിൻ്റെ നടുക്ക് കൃഷി ചെയ്യുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഈ സാധനങ്ങളെല്ലാം നമ്മളിവിടുന്ന് ചുമന്ന് വഴിയിൽ കൊണ്ടുവയ്ക്കണം. അവിടെ നിന്നാണല്ലേ വണ്ടി കയറ്റിക്കൊണ്ട് പോകാനൊക്കെ ഉള്ളൂ. അപ്പം ഇതിൻ്റെ പുറകിലുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ഇടാനുള്ള വളവും എല്ലാം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഈ പാടത്തിൻ്റെ നടുക്കൂടെ ഒരു വഴിയുണ്ടെങ്കിൽ സൗകര്യമാണ്. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം അതാണ് ഇവിടുത്തെയുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇടയ്ക്ക് ഇതുപോലെയുള്ള കാർഷിക വീഡിയോകളായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.